Hello guys, welcome back to American Malayalee. American മലയാളിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ബിഗ് ബോസിനെ പറ്റിയാണ്. ഞാനങ്ങനെ Bigboss ഹാർഡ് കോർ ഫാനൊന്നുമല്ല. പൊതുവെ ഏതെങ്കിലും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ ഷോർട്സ് ആയിട്ടുള്ള വീഡിയോസാണ് പൊതുവെ കാണാറുള്ളത്. എന്നിരുന്നാലും കഴിഞ്ഞ സീസൺ സെവൻ്റെ ഏകദേശം കുറച്ച് എപ്പിസോഡുകളൊക്കെ നേരി ഫുൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാം. അവരുടെ അവരുടെ ഗെയിംസും സ്ട്രാറ്റജിയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു ബേസിൽ എൻ്റെ ഒരു വ്യൂ പോയിന്റ് വെച്ചിട്ടാണ് ഞാനിവിടെ കാര്യങ്ങൾ പറയുന്നത്. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. ഓക്കെ, അങ്ങനെ Bigboss കഴിഞ്ഞു. ഓക്കെ, Anu mol കപ്പും കൊണ്ട് പോയിരിക്കുകയാണ്. കഴിഞ്ഞ സൺഡേ ആയിരുന്നു ഇതിൻ്റെ final and grand finale. Okay, അപ്പോൾ Anu mol ആണ് ഈ പ്രാവശ്യം ബിഗ് ബോസിൻ്റെ വിന്നർ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കൂടി Bigboss എന്ന ഒരു റിയാലിറ്റി ഷോനെ നമുക്കൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. കാരണം Bigboss ഒരു റിയാലിറ്റി ഷോ ആണെങ്കിലും മറ്റുള്ള ഒരു റിയാലിറ്റി ഷോ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് കുറേ പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പം നമ്മളൊരു സ്റ്റാർ സിംഗർ അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു മ്യൂസിക്കൽ റിയാലിറ്റി ഷോ ഈ ബിഗ് ബോസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആ ഒരു അതിലും ഒരു ഒരു വിജയമായിരിക്കും ഉണ്ടാകുന്നത്. ഏതൊരു റിയാലിറ്റി ഷോ എടുത്താലും അതിൽ മാക്സ് ഓരോ ഫൈനലി ഒരാളായിരിക്കും വിന്നാവുന്നത്. അതേപോലെ തന്നെ ബിഗ് ബോസിലും. പക്ഷേ ഈ ബിഗ് ബോസിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൽ ഔട്ടായി പോകുന്ന ആളുകൾക്ക് ഒരുപാട് ഹേറ്റ് കമൻസ് അല്ലെങ്കിൽ ഒരുപാട് സോഷ്യൽ മീഡിയ അറ്റാക്ക് അല്ലെങ്കിൽ സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ അങ്ങനത്തെ പല കാര്യങ്ങളും ഉണ്ടാവാറുണ്ട് പൊതുവെ. ഓക്കെ, അപ്പോൾ ആ ഒരു ഈ ടെൻഡൻസി അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആകെ നമ്മൾ ഒബ്സർവ് ചെയ്യുന്നത് Bigboss എന്ന റിയാലിറ്റി ഷോയിൽ മാത്രമാണ്. വേറെ ഏതൊരു റിയാലിറ്റി ഷോ എടുത്തു കഴിഞ്ഞാലും അങ്ങനെ ഒരു ഔട്ടായി പോകുന്നവരോട് ഒരു ഒരു സോഷ്യൽ മീഡിയ ബുള്ളിങ് അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ട്രോളിങ് അങ്ങനത്തെ ഒന്നും നമ്മൾ പൊതുവെ കാണാറില്ല. ബിഗ് ബോസിലാണ് അത് കാണാറുള്ളത്. ഓക്കെ, അപ്പോൾ അത് എന്തുകൊണ്ടാണ് നമുക്കൊന്ന് നോക്കാം. Bigboss ഒരു റിയാലിറ്റി ഷോ ആണെങ്കിലും അത് ആൾക്കാരുടെ ഒരു കാഴ്ചപ്പാടിൽ അത് ആൾക്കാരുടെ യഥാ അതിൽ പാർട്ടിസിപ്പൻറ്റിൻ്റെ യഥാർത്ഥ മുഖമാണ് നമ്മൾ കാണുന്നത്, അവരെങ്ങനെയാണ് പെരുമാറുന്നത്, ഇത് ഇത് അവരുടെ പ്രോബ്ലമാണിത്, അവരിങ്ങനെയൊക്കെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നാണ് നമ്മളൊരു ഒരു പൊതുവേ ഉള്ളൊരു ചിന്താഗതി. അതുകൊണ്ടാണ് നമ്മൾക്ക് പൊതുവേ ഈ ഔട്ടായി പോകുന്നവരോട് അത്രയും ഒരു ദേഷ്യ മനോഭാവം പൊതുവേ കാണിക്കാറുള്ളത്. ഓക്കെ, പക്ഷേ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ രണ്ട് ടൈപ്പ് ആൾക്കാരുണ്ട്. അതായത് Bigboss മെറ്റീരിയൽ ആയ ആൾക്കാരും Bigboss മെറ്റീരിയൽ അല്ലാത്ത രണ്ട് ടൈപ്പ് ആൾക്കാരും. ഈ രണ്ട് ടൈപ്പ് ആൾക്കാരും കൂടിയായിരിക്കും ഒരു ഈ ഒരു ഷോയിൽ പങ്കെടുക്കുന്നത്. Bigboss മെറ്റീരിയൽ ആയ ആൾക്കാർ ആൾക്കാരായിരിക്കും വിജയിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ തന്നെ നമ്മളൊരു ഈ ഒരു കേസ് എടുത്ത് നോക്കാം. എനിക്ക് തോന്നിയിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ Bigboss എന്ന് വെച്ചാൽ ഇമോഷൻസ് വെച്ചിട്ടുള്ള ഒരു പ്ലേ ആണ് Bigboss. അതായത് ഇമോഷൻസ് നിങ്ങൾക്ക് ഹൈഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അല്ലെങ്കിൽ ഇമോഷൻസ് നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റുവാണെങ്കിൽ you are not a Bigboss material എന്ന് പറയാം. ഓക്കെ, അതായത് നമ്മളിപ്പോൾ എക്സ്പ്രസീവ് ആവുക എന്നതാണ് ഈ ബിഗ് ബോസിൽ വേണ്ട മെയിനായിട്ടുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ ദേഷ്യം വരുമ്പോൾ ദേഷ്യപ്പെടുക, സന്തോഷം വരുമ്പോൾ സന്തോഷം പ്രകടിപ്പിക്കുക, സങ്കടം വരുമ്പോൾ ഉച്ചത്തിൽ കരയുക, അങ്ങനെ എല്ലാ തരത്തിലും നമ്മളൊരു എക്സ്പ്രസീവ്, അതായത് എക്സ്പ്രസീവ് ആണെങ്കിൽ അല്ലെങ്കിൽ നമ്മളൊരു ഇമോഷൻസ് നമ്മൾ പ്രകടിപ്പിക്കുകയാണെങ്കിൽ മാത്രമേ നിങ്ങളൊരു Bigboss മെറ്റീരിയലാണ് എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിൽ വരുന്ന എല്ലാവരും ആ ഒരു കാറ്റഗറിയിൽ വരുന്നവരല്ല. ബിഗ് ബോസിൻ്റെ ഒരു ആവശ്യം എന്ന് പറഞ്ഞാൽ അവിടെ ബഹളം വെക്കുകയും വൈകാരികമായി പ്രതികരിക്കുകയും അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ ബിഗ് ബോസിൽ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമുക്കിപ്പോൾ ഒരു ചായ, രാവിലെ ചായ ഉണ്ടാക്കി, ഒരാൾ നമുക്ക് ചായ ഉണ്ടാക്കി തരികയാണ്. അപ്പോൾ ആ ചായയിൽ പഞ്ചസാരയില്ല. പഞ്ചസാരയില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും? വീട്ടിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്താണെങ്കിൽ നമ്മൾ പറയും, ഇതിൽ പഞ്ചസാരയില്ല, കുറച്ച് പഞ്ചസാര തരുമോ, അല്ലെങ്കിൽ നമ്മൾ തന്നെ പോയിട്ട് പഞ്ചസാര ഇട്ടിട്ട് കഴിക്കും, ആ ചായ കുടിക്കും. ഓക്കെ, അതാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ബിഗ് ബോസിലാണെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നവർക്ക് അവിടെ സ്കോപ്പില്ല. ബിഗ് ബോസിലാണെങ്കിൽ നമുക്കിപ്പോൾ ഒരാൾ ചായ ഉണ്ടാക്കി തരികയാണ്, ആ ചായക്ക് മധുരമില്ല അല്ലെങ്കിൽ പഞ്ചസാര ഇട്ടില്ലെങ്കിൽ നമ്മളവിടെ പ്രശ്നം ഉണ്ടാക്കുക, അതാണ് വേണ്ടത്. പ്രശ്നം ഉണ്ടാക്കാൻ ഇതിലേ ഇതെന്തുകൊണ്ട് ഇതിൽ ചായയിൽ പഞ്ചസാര ഇട്ടില്ല, ഇത് നിങ്ങളുടെ ഡ്യൂട്ടിയാണ്, നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്, നിങ്ങൾ എന്തുകൊണ്ട് ചെയ്തില്ല, എനിക്ക് മാത്രമാണ് ഇങ്ങനെ നിങ്ങൾ ചായ ഉണ്ടാക്കി തരുന്നത്, അല്ല ബാക്കി എല്ലാവർക്കും നിങ്ങൾ പഞ്ചസാര ഇട്ടിട്ട് എനിക്ക് മാത്രം പഞ്ച പഞ്ചസാര ഇടാതെ തരികയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കുക, ഫുള്ള് പ്രശ്നം ഉണ്ടാക്കുക, അടി ഉണ്ടാക്കുക, അടിയുടെ വട്ടം വരെ, അടിയുടെ അവസ്ഥ വരെ എത്തിക്കുക. അങ്ങനെയാണെങ്കിൽ you are a Bigboss material എന്ന് പറയും. അല്ലാതെ പഞ്ചസാര ഇല്ലെങ്കിൽ അത് എടുത്ത് എടുത്തിട്ട് നിങ്ങൾ തന്നെ അതിലേക്ക് കലക്കിയിട്ട് ചായ കുടിക്കുകയാണെങ്കിൽ you can't go, you are not eligible, you are you are not a Bigboss material എന്ന് പറയാം. അപ്പോൾ അതാണ് വേണ്ടത്. Bigboss വർക്ക് ചെയ്യുന്നതിൻ്റെ അതിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് എക്സ്പ്രസീവ് മൈൻഡ് സെറ്റ്, അതായത് അടികളും ബഹളങ്ങളും എല്ലാം ഉള്ള അടികളും ബഹളങ്ങളും കരച്ചിലുകളും പിന്നെ ഫൈറ്റും എല്ലാം ഉള്ള ഒരു കംപ്ലീറ്റ് ഒരു പാക്കേജാണ് Bigboss എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഇപ്പോൾ ഒരു സൈലൻ്റായി ഇപ്പോൾ നമ്മൾ തന്നെ ഇപ്പോൾ എത്രയോ ആൾക്കാർ ഡെയിലി Bigboss നോക്കുന്നുണ്ടാകും. പക്ഷേ നിങ്ങൾ അതിൻ്റെ ഒരു വ്യൂവർഷിപ്പ് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പ്രൊമോയിലോ ഒക്കെ നെക്സ്റ്റ് ഡേ ഒരു അടി വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഭയങ്കര പ്രശ്നം വരികയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അതിൻ്റെ വ്യൂവർഷിപ്പ് കൂടും. ഒരു ബഹളവും അടികളും ഇല്ലാതെ സാധാരണ പോകാവുന്ന ഒരു ഒരു സാധാരണ രീതിയിലൊരു എപ്പിസോഡാണെങ്കിൽ അതിനത്ര വ്യൂവർഷിപ്പ് കുറയും. അപ്പോൾ ഇതിൻ്റെ ബേസ് എന്ന് പറഞ്ഞാൽ ഈ എക്സ്പ്രസീവ് ഇമോഷൻസ്, അതായത് ഇമോഷൻസ് ഇങ്ങനെ തുറന്ന് കാണിക്കുക, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കിതിലൊരു സ്കോപ്പുള്ളൂ. അങ്ങനെയുള്ളവരെയാണ് Bigboss സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ പക്ഷേ എല്ലാവരും അപ്പോൾ ബിഗ് ബോസിൻ്റെ പല ഇൻ്റർവ്യൂസിലും അവർ ഈ ഒരു വ്യൂ പോയിന്റ് വെച്ചിട്ടായിരിക്കും ആൾക്കാർ സെലക്ട് ചെയ്യുന്നത്. പക്ഷേ അവരുടെ കണക്കൂട്ടുകൾ പലപ്പോഴും തെറ്റാറ്. അപ്പോൾ Bigboss വിചാരിക്കുന്നതൊക്കെ ഇവരൊക്കെ നല്ലൊരു മെറ്റീരിയലായിരിക്കും, ഇവരൊക്കെ വളരെ നല്ല കോൺട്രിബ്യൂഷൻ നമുക്ക് ഇവരിൽ നിന്ന് നല്ലൊരു കോൺട്രിബ്യൂഷൻ നമുക്ക് പ്രതീക്ഷിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഹയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതിലേക്ക് പിന്നെ എടുക്കുന്നില്ല. പക്ഷേ ഒരു എക്സ്പ്രസീവ് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ആ ഒരു ഉദ്ദേശിക്കുന്ന രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കാതെ പലരും ഇനീഷ്യൽ ഡേയ്സിൽ തന്നെ ഔട്ടായ, ഇനീഷ്യൽ ഈ ഇനീഷ്യൽ വീക്ക് അല്ലെങ്കിൽ വൺ വൺ ഓർ ടു വീക്സിൽ തന്നെ ഔട്ടായ സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പോൾ അതിനർത്ഥം അവർ ബാഡ് എന്നല്ല. ആക്ച്വലി അവർ ഇതിവിടെ ഇവിടെ പറഞ്ഞാൽ it's not a play of good or bad. ഇതിൽ ആദ്യം ഔട്ടായവരൊക്കെ ബാഡ് പീപ്പിളും അവിടെ കണ്ടിന്യൂ ആയി വിൻ ചെയ്യുന്നവർ ഗുഡ് പീപ്പിൾ, അങ്ങനത്തെ ഒരു കോൺസെപ്റ്റിലേക്ക് അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് അല്ല ഇവിടെ ഉള്ളത്. ഇവിടെയുള്ളവ എല്ലാവരും നല്ലവരാണ്. ഓക്കെ, പലർക്കും ഗുഡ് ക്വാളിറ്റീസ് ഉണ്ട്, ബാഡ് ക്വാളിറ്റീസ് ഉണ്ട്. അപ്പോൾ Bigboss എന്ന മൈൻഡ് ഗെയിമിൽ വേണ്ട രീതിയിൽ എക്സ്പ്രസീവ് ആവാത്തത് കൊണ്ട് ആണ് ആൾക്കാർക്ക് പുറത്താവുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് മനസ്സിലാക്കേണ്ട കാര്യം. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ, അതായത് ആദ്യം പുറത്തായവർക്കെതിരെ ഒരു സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ ഇങ്ങനത്തെ എല്ലാം, അതായത് ട്രോൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ അവരെ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെ അവരൊക്കെ അവർക്കെതിരെ തകർക്കുക എന്നുള്ള രീതിയിൽ ആ ഒരു കോൺസെപ്റ്റിലേക്ക് പോവാതിരിക്കുക. Okay, ultimately it's a game show, ഒരു ഗെയിമിൻ്റെ ഭാഗമാണെല്ലാം. ഓക്കെ, അപ്പോൾ അത് മനസ്സിലാക്കുക. പക്ഷേ ബിഗ് ബോസിൽ ഇപ്പോൾ Bigboss കഴിഞ്ഞതിന് ശേഷം കണ്ടുവരുന്നത് പലർ പലരുടെതിരെയും ഭയങ്കരത്തിലുള്ള സൈബർ അറ്റാക്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇതൊരു ഗെയിം ഷോ ആണ്. ഈ ഒരു ഗെയിം ഷോയിൽ വിന്നേഴ്സ് ഒരാളെയും വിന്നറാകാൻ പറ്റുള്ളൂ, ബാക്കി എല്ലാവരും മോശം എന്നല്ല. പേഴ്സണലി ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നല്ല ക്വാളിറ്റീസും ഉണ്ട്, മോശം ക്വാളിറ്റീസും ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ വിലയിരുത്തിയാൽ മതി. ഓക്കെ, പലരും നല്ല ആൾക്കാർക്ക് ഇപ്പോൾ ആദ്യത്തെ ആഴ്ച തന്നെ പുറത്തായവരൊക്കെ വളരെ നല്ല പേഴ്സ ലൈഫിൽ നല്ലൊരു അടിപൊളി പേഴ്സണാലിറ്റി ഉള്ളവരായിരിക്കും. പക്ഷേ അവർക്ക് Bigboss എന്ന ഷോയിൽ എക്സ്പ്രസീവ് ആവാൻ കഴിയാത്തതുകൊണ്ടായിരിക്കും അവർ പുറത്തായിരിക്കുന്നത്. അതുകൊണ്ട് അവരെ നമ്മൾ ആ ഒരു ലെവലിൽ മാത്രം കാണുക. ഓക്കെ, അപ്പോൾ അവിടെ നടന്ന പല അടികളും വഴക്കുകളും അവർ അവർ ആ ഒരു ഈ ഒരു ഷോ ഷോയുടെ ഭാഗമായിട്ട് അവർ അവർ ചെയ്യാൻ ചെയ്യാൻ ശ്രമിച്ചതിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതിൻ്റെ ബേസിൽ അവരെ പുറത്തിറങ്ങിയതിന് ശേഷം ഇങ്ങനത്തെ ഒരു സൈബർ അറ്റാക്ക് ചെയ്യാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതാണ് ഈ ഒരു ബിഗ് ബോസിൽ കണ്ടുവരുന്ന ഒരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ ഇത് തന്നെയാണ്. അതായത് പുറത്തിറങ്ങിയവരെ മാനസികമായി ഒരു തളർത്തുന്ന രീതിയിലുള്ള സൈബർ അറ്റാക്കും കാര്യങ്ങളും മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക. It's a game show, it's കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു ഹൺഡ്രഡ് ഡേയ്സിൻ്റെ ജേണീസ് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ അപ്പോൾ അതാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഇത് വെച്ചാൽ ഇത് വളരെ കുറച്ച് നാളത്തേക്കേ ഉള്ളൂ. അപ്പോൾ ഈ ഇതൊക്കെ ഒരു ടെമ്പററിയാണ്. അതായത് അടുത്ത സീസൺ വരുന്ന വരുമ്പോൾ പഴയ സീസണിലൊക്കെ ആൾക്കാരൊക്കെ പോകും. അപ്പോൾ അതുവരെ അപ്പോൾ ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ ഇതിൻ്റെ ഒന്നൊരു ഫെയിമിൽ നിൽക്കാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ അപ്പോൾ പക്ഷേ ആൾക്കാർക്ക് അതിൻ്റെ ഒരു ബേസിലായിരിക്കും ഇവരെ പിന്നീടും വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു ബിഗ് ബോസിൻ്റെ ഒരു ഡ്രോബാക്സ് അല്ലെങ്കിൽ ഒരു ഒരു ബിഗ് ബോസിൻ്റെ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയുള്ളത് തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ എക്സ്പ്രസീവിൻ്റെ കാര്യം, അതായത് ബിഗ് ബോസിൽ നിലനിൽക്കണമെങ്കിൽ നമ്മൾ ഹൈലി എക്സ്പ്രസീവാണ്. ഇപ്പോൾ Anu mol ഇതിൽ കപ്പ് നേടിയിരിക്കുകയാണ്. അപ്പോൾ Anu mol പറഞ്ഞാൽ വളരെ എക്സ്പ്രസീവായ ഒരാളാണ്. അത് എമോഷൻസ് എക്സ്പ്രസീവ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അനുമോളുടെ മുമ്പത്തെ സ്റ്റാർ മാജിക് പോലെയുള്ള പ്രോഗ്രാംസ് ഒക്കെ കണ്ടിട്ട് അപ്പോൾ അതിലൊക്കെ Anu mol വളരെ എക്സ്പ്രസീവായിട്ടാണ് അവരെ പ്രാങ്ക് ചെയ്യുന്ന ഒരു വീഡിയോ ഒക്കെ കണ്ടിരുന്നു. അപ്പോൾ വളരെ എക്സ്പ്രസീവായിട്ട് പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്നൊരു ഒരു പ്രകൃതമാണ് പ്രകൃതമാണ് അനുമോളുടെ. അപ്പോൾ ആ ഒരു പ്രകൃതം ബിഗ് ബോസിന് പറ്റിയതാണ്. അപ്പോൾ Anumol is a Bigg Boss material എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ പെട്ടെന്ന് എക്സ്പ്രസീവ് ആവുക, പെട്ടെന്ന് ദേഷ്യം വരിക, പിന്നെ സങ്കടം വരിക, അപ്പോൾ വായിൽ തോന്നുന്നൊക്കെ പറയുക, അങ്ങനത്തൊക്കെ ചെയ്യുന്ന ഒരാൾ എന്ന രീതിയിൽ അങ്ങനത്തെ ആൾക്കാർക്ക് ബിഗ് ബോസിൽ ഈ ഒരു റിയാലിറ്റി ഷോയിൽ സർവൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ആ ഒരു ടൈപ്പ് ക്യാരക്ടറാണ് അനുമോളുടെ. അതുകൊണ്ടായിരിക്കാം Anu mol ഈ ഒരു ഷോയിൽ വിജയിച്ചത്. ഓക്കെ, പക്ഷേ നമ്മൾക്കിപ്പോൾ ഈ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ അനുമോൾ ഇങ്ങനത്തെ ഒരു സ്വഭാവം മുമ്പേ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമുക്കൊരിക്കലും ഈ ഒരു സ്വഭാവം ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരു നൂറ് ദിവസത്തെ ഒരു ഷോ ആണെങ്കിലും ഒന്നോ രണ്ടോ മാസം നമ്മൾക്ക് വേണമെങ്കിൽ ഈ ഒരു ഓക്കെ എക്സ്പ്രസീവ് എന്ന രീതിയിൽ നമുക്ക് പെരുമാറാൻ ശ്രമിക്കാമെങ്കിലും നമുക്ക് ഒരു ഹൺഡ്രഡ് ഡേയ്സിൽ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പെരുമാറാൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ അനീഷിൻ്റെ കാര്യം, അനീഷ് വെച്ചാൽ ഇനീഷ്യലി വളരെ അഗ്രസീവായൊരു ഒരു ക്യാരക്ടറായിരുന്നു ഇനീഷ്യലി ഇനീഷ്യൽ ടൈമിലൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ അതിനുശേഷം ഈ ലാസ്റ്റ് ഒരു വൺ മന്ത് എടുത്തു കഴിഞ്ഞാൽ അനീഷ് വളരെ കാം ആൻഡ് കൂൾ ആൻഡ് പേഴ്സണാലിറ്റിയിലായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടിരുന്നത്. അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ അനീഷ് ഇനീഷ്യലി ആ ഒരു ക്യാരക്ടർ അനീഷ് ഇതിനെക്കുറിച്ച് ഒരുപാട് ഹോംവർക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഒരു ഒരു അനീഷ് സ്വയം ഒരു ഉണ്ടാക്കി ഉണ്ടാക്കിയെടുത്ത ഒരു ക്യാരക്ടറായിരുന്നു ആ ഒരു അഗ്രസീവ്നെസ് എന്നൊക്കെ പറയുന്നത്. പക്ഷേ അതിനുശേഷം അനീഷിന് അതൊരു മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെ അനീഷിൻ്റെ ഒറിജിനൽ സ്വഭാവം എന്ന രീതിയിൽ വളരെ ശാന്തനായ വളരെ പക്വതയോടെ പെരുമാറുന്ന ഒരു അനീഷിനെയാണ് നമ്മൾ ലാസ്റ്റ് ദിവസങ്ങളിൽ കണ്ടത്. അപ്പോൾ അങ്ങനെയാണ് അനീഷിൻ്റെ സ്വഭാവം. നമ്മളൊരു ക്യാരക്ടർ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിലും നമുക്കതൊരു മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്യാരക്ടറിൽ തന്നെ ജീവിക്കുന്നവർക്ക് ഇത് വളരെ ഈസി ആയിട്ട് മെയിൻ കണ്ടിന്യൂ ചെയ്യാനും ഈ ഒരു ഈ ഒരു പൊസിഷനിലെത്താനും സാധിക്കും. ഓക്കെ, അപ്പോൾ പ്രധാനമായും ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഈ ഒരു ബിഗ് ബോസിൽ മുമ്പേ ഔട്ടായവരോ അല്ലെങ്കിൽ ഈ ബിഗ് ബോസിൻ്റെ ഗ്രാൻഡ് ഫിനാലെ കാണാത്തവരെയോ അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ ടൈറ്റിൽ വിന്നർ ആകാത്തവരെയോ ഒരിക്കലും മോശം എന്ന രീതിയിൽ ചിത്രീകരിക്കാൻ പാടില്ല. അവർ അവരുടേതായ പേഴ്സണാലിറ്റി ഉണ്ട്, അവർക്ക് അവരുടേതായ അവരുടേതായ പിന്നെ പോസിറ്റീവ് ക്വാളിറ്റീസ് ഉണ്ട്. ഓക്കെ, നെഗറ്റീവ് ക്വാളിറ്റീസ് ഉണ്ടാകാം, പക്ഷേ പോസിറ്റീവും നെഗറ്റീവും ചേർന്നാണല്ലോ ഒരു ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അവരെ അവരെ വഴിക്ക് വിട്ടേക്കുക. വെറുതെ എന്തിനാണ് ഈ സൈബർ ബുള്ളിങ് കണ്ടിന്യൂ ചെയ്യുന്നത്? ഒരുപാട് മത്സരാർത്ഥികൾ ഇപ്പോൾ റീ എൻട്രിക്ക് വന്നതിന് ശേഷം അവരുടെ പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു, സൈബർ ബുള്ളിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. മാക്സിമം അവരെ അവരെ വഴിക്ക് വിടുക. Okay, it's not like end of the life. Okay, അവർക്ക് ഇനിയൊരു ജീവിതമുണ്ട്, അപ്പോൾ അവരെ ആ വഴിക്ക് വിട്ടേക്കുക, that's all. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ബിഗ് ബോസിനെ കുറിച്ച് പറയാനുള്ളത്. Okay, thank you so much for watching this video. നമുക്ക് പുതിയൊരു വീഡിയോയിൽ കൂടി നമുക്ക് വീണ്ടും കാണാം. Thank you, bye.